Hi hello welcome to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ Graduation Day video ആണ്. അപ്പം നമ്മൾ doncaster railway സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് ഷെഫീൽഡിലോട്ട് പോവാണ്. അപ്പം ഞാൻ പഠിച്ചത് ഷെഫീൽഡ് ഹലാം യൂണിവേഴ്സിറ്റിയാണ്. അപ്പം നമ്മളിവിടെ നിന്ന് ട്രെയിനിലൊക്കെ കയറി ഇനി നമ്മൾ ഷെഫീൽഡ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ യൂണി എത്തിയിട്ടോ. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ Graduation ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ് ഫോർ ഓ ക്ലോക്ക് ആയിരുന്നു. അപ്പോൾ നമ്മളൊരു two thirty three o'clock അതിനുള്ളിൽ അവിടെ എത്തി. കാരണം നമുക്ക് ലൈറ്റ് പോകുന്നതിന് മുമ്പ് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു. നാല് മണിയാകുമ്പോഴേക്കും വിൻ്റർ ടൈം ആയതുകൊണ്ട് നന്നായി ഇരുട്ടാവും. അപ്പോൾ അതേ നമ്മൾ ഗൗണും ഹാറ്റൊക്കെ നമ്മൾ കളക്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ഓൾറെഡി പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. ആ നമ്പർ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ അവർ ഗൗൺ എടുത്ത് തരും. അത് കഴിഞ്ഞ് ഇവിടെ തന്നെ അവർ തന്നെ നമുക്ക് ഗൗണും കാര്യങ്ങളൊക്കെ ഇട്ട് തരും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഗൗണൊക്കെ ഇട്ട് വരുന്നു. ഫൈനലി അപ്പം ഞങ്ങളും ഗൗണൊക്കെ ഇട്ട് റെഡിയായി. ഇനി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇത് ഏകദേശം ലൈറ്റൊക്കെ പോകാറായി തുടങ്ങി. അപ്പോൾ നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്നത് ഇതിന് തൊട്ട് പുറകിലൊരു ബിൽഡിങ്ങിലാണ്. അപ്പോൾ നമ്മളതേ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അതേ നമ്മൾ ഫംഗ്ഷൻ നടക്കുന്ന ബിൽഡിങ്ങിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്, ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതേ പോവാണ്. വിൻ്റർ ആയതുകൊണ്ട് നല്ല തണുപ്പാട്ടോ. അപ്പോൾ നമ്മളതേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ കൊള്ളാവോ? ഹായ് ഹായ് പറയൂ. അമ്മ വീഡിയോ എടുക്കുന്നു. ഹായ് പറയൂ, ഹായ് പറയൂ. എന്റെ ഇതിലേക്ക് നോക്ക്. ഹായ് ഹായ് ഹായ്. യൂട്യൂബ് ചാനൽ നമ്മൾ കയറുന്നതാണ്.
അങ്ങനെ ദേ നമ്മളിപ്പോൾ ഫംഗ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് എത്താറായി. അപ്പോൾ ദേ ഏകദേശം നാല് മണി ആവാറായി.
Thank you.
അപ്പം നമുക്ക് വേറെ എൻട്രൻസ് ആണ്, നമ്മുടെ ഗസ്റ്റിന് വേറെ എൻട്രൻസ് ആണ്. അപ്പോൾ നമ്മൾ ഫംഗ്ഷൻ നടക്കുന്ന നമുക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്ന സീറ്റിൻ്റെ അവിടേക്ക് പോവാണ്. അങ്ങനെ ദേ നമ്മൾ ഹാളിലൊക്കെ കയറി ഇപ്പോൾ ദേ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ബാക്കി വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
You in celebrating the achievements of all our graduates. I'm your Chief Academic Steward, Mike Bass, and I'll be your host at today's ceremony.
ഇവിടെ മെയിനായിട്ട് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ എങ്ങനെ ഹാറ്റ് ബോ ചെയ്യണം അതിൻ്റെയൊക്കെ അപ്പോൾ ഒരു ഡെമോ ആയിട്ട് അവരിങ്ങനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു.
My name's Professor David Shepherd. I'm Deputy Vice-Chancellor here at Sheffield Hallam University, and it's a great privilege for me to welcome you all to this afternoon's graduation ceremony.
പിന്നെ ഗ്രാജുവേഷൻ്റെ ഒരു ഡെമോ വീഡിയോ പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റിനെ കുറിച്ചിട്ടൊക്കെ ആയിട്ട്.
We are the graduates of today.
അങ്ങനെ ഇപ്പോൾ എൻ്റെ പേര് ഇതാ വിളിക്കാൻ പോവാം. അപ്പോൾ ഞാൻ സ്റ്റേജിൽ പോവാണ്.
Anupama Joy.
It falls to me today to give you, if you like, the final lecture of your degree.
Hi everyone, I'm Sarah Laresh, your Business, Technology and Engineering College Officer, elected by all of you graduating today. It's great to be here with you, your friends.
Distinguished guests, graduates, ladies and gentlemen, that concludes our graduation ceremony.
അങ്ങനെ ദേ നമ്മുടെ ഗ്രാജുവേഷൻ്റെ ഫൈനൽ സ്റ്റേജിലെത്തി. ഇപ്പോൾ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞു. ഇതൊരു ലാസ്റ്റ് എൻഡിങ് സോങ്ങിൽ അവർ അവർ വന്ന പോലെ തന്നെ തിരിച്ചു പോകുന്നൊരു സീനാണിത്. അങ്ങനെ ദേ Graduation കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ നമ്മുടെ ഫോട്ടോസൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ നമ്പർ നോക്കിയിട്ട് നമ്മൾ ഫോട്ടോ അവിടെ നമുക്ക് പ്രിൻറ്റ് ചെയ്തിട്ട് ഫ്രെയിം ചെയ്ത് അപ്പം തന്നെ തരും. അപ്പോൾ ആ നമ്പർ നോക്കി ഇവിടെ പറഞ്ഞാൽ ഇവർ നമുക്ക് അപ്പം തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
Yeah, thank you.
അപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോ മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അവരത് ഫ്രെയിമൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ട് തരും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഗൗണും ഹാറ്റൊക്കെ നമുക്ക് തിരിച്ചേൽപ്പിക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ഞങ്ങൾ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you for watching.